ജുവൽ നേരത്തെ ചോദിച്ച ആളെ നമ്മൾ വിളിക്കട്ടെ?
യെസ്, വിളിക്കാം.
Yes.
അപ്പൊ വിളിച്ചോളൂ, അരുണങ്കിളിനെ വിളിച്ചോളൂ.
Good morning.
Hello Arun uncle, nice to meet you.
Jewel. Hello. ആ, nice to meet you. ഞാൻ അവിടെ മുതലേ പാട്ട് കേട്ടിട്ട് വരിക.
അതെ.
അതെ, ജുവലിന്റെ ഒരു സംശയമായിരുന്നു, അരുണങ്കിള് കോഫി കുടിച്ചുകൊണ്ടാണോ വാർത്ത വായിക്കുന്നത്, അതോ വാർത്ത വായിച്ചുകൊണ്ടാണോ കോഫി കുടിക്കുന്നത്?
അപ്പൊ ഇവിടെ വന്നപ്പോ ഞാൻ രഹസ്യം പറയട്ടെ? ആ, പറയരുത്, പറയരുത്, അതാരോടും പറയാൻ പാടില്ല.
അത് മനസ്സിലിരുന്നാ മതി കേട്ടോ.
അപ്പൊ ജുവലിന്റെ
ഒരു കാപ്പി കുടിക്കും, അത്രേ ഉള്ളൂ.
ആ,
മേരിക്ക് എന്താ, മേരി ജുവൽ എന്താ ഇഷ്ടം? കാപ്പിയാണോ ചായയാണോ?
ഞാൻ അങ്ങനെ കാപ്പിയോ ചായയോ കുടിക്കൂല.
കാപ്പി ചായ കുടിക്കത്തില്ലേ?
പിന്നെ എന്താ കുടിക്കുക?
പക്ഷേ എനിക്കങ്ങനെ പറഞ്ഞാൽ അങ്ങനെ കാപ്പിയോ ചായ അങ്ങനൊന്നും ഇല്ല,
ആ,
ആ
അങ്ങനെയൊന്നുമില്ല.
ഞാൻ കുടിക്കത്തോലും ഇല്ല.
അത് ശരി
Okay, very good. അപ്പൊ നല്ല
ആ
കേട്ടോ. അതെ,
പാട്ടുകളായിരുന്നു അല്ലേ? ആ, അപ്പൊ എല്ലാ പ്രേക്ഷകരൊക്കെ ഒരുപാട് ഇപ്പൊ ഫാൻസ് ആയെന്ന് തോന്നുന്നു മേരി ജുവലിന്.
അതെ, അതാണ് എനിക്ക്
നമ്മളൊക്കെ ഔട്ടാവൂ റോഷി.
Jewel Mary വന്നതും ഇപ്പോഴും അതെ.
തോന്നുന്നത്. എങ്ങനെ നമുക്ക് ഒരു കാര്യം ചെയ്താലോ, അരുണങ്കിളിന് വേണ്ടി കൂടി ഒരു അടിപൊളി പാട്ടാവാം അല്ലേ?
ആ,
ആ,
ഓക്കെ. കദളി വനങ്ങൾക്കരികിലല്ലോ കടത്തനാടൻ കളരി, കടത്തനാടൻ കളരി, കളരി മുറ്റം വരെ പോയി വരാമോ കളമൊഴിയേ കിളിയേ, കളമൊഴിയേ കിളിയേ, കദളി വനങ്ങൾക്കരികിലല്ലോ കടത്തനാടൻ കളരി, കടത്തനാടൻ കളരി. തളിരിട്ട് നിൽക്കും തൈമാവിൻ കൊമ്പിൽ താനിരുന്നാടുമ്പോൾ, തളിരിട്ടു നിൽക്കും തൈമാവിൻ കൊമ്പിൽ താനിരുന്നാടുമ്പോൾ, തട്ടും കാണാം പയറ്റും കാണാം തച്ചോളിയോ തീരമടുത്തു കാണാം, കദളി വനങ്ങൾക്കരികിലല്ലോ കടത്തനാടൻ കളരി, കടത്തനാടൻ കളരി.
അടിപൊളി.
മിടുക്കി തന്നെ അല്ലേ?
ഏയ്, മേരി ജുവൽ പാടുമ്പോഴേ
ആ,
ആ
ഞാൻ നോക്കിയത് അങ്ങ് ആസ്വദിച്ച് പാടും
അതെ,
അതെ, ഒന്നും അങ്ങനെ കൈയൊക്കെ ഇങ്ങനെ ആക്കി എന്ത് രസമായിട്ടങ്ങനെ
അല്ലേ? അതെ, വെക്കേഷൻ എന്താ പരിപാടി മേരി ജുവലിന്റെ?
ഇന്ന് അല്ല, ഇന്ന് വൈകിട്ടെന്ന് പറയാൻ നാളെ വെളുപ്പിന് അല്ല സൗദിക്ക് പോവാ.
ആകെ സമയമൊക്കെ പോയി. നാളെ രാവിലെ സൗദിക്ക് പോകും.
ആകപ്പാടെ കൺഫ്യൂഷനായി.
സൗദിയിൽ ആരാ ഉള്ളേ?
പപ്പ.
പപ്പ സൗദിയിലാണ്. ഓക്കെ, അവധിക്കാലം സൗദിയിലാണോ?
പപ്പയുടെ കൂടെയാണ് അവളുടെ അവധി. അപ്പൊ ഇനിയിപ്പോ 6ാം ക്ലാസ്സിലേക്കാണ്.
ആണോ? സൗദിയിലാണോ വെക്കേഷൻ?
Yes.
Yes, okay.
Jewel Mary ആദ്യം വന്നപ്പോൾ ഇവിടെ നോക്കിയതേ, നമ്മളെ സ്ക്രീനൊക്കെ സെറ്റ് ചെയ്ത് വെച്ചല്ലോ, ബാക്ക്ഗ്രൗണ്ടൊക്കെ.
ആ അതെ, ആ
ഇവിടെ എന്താ ചേട്ടാ വെള്ളച്ചാട്ടം ഒക്കെ എന്നൊക്കെ നമ്മൾ ഗുഡ് മോർണിംഗ് റിപ്പോർട്ടർ ബാക്ക്ഗ്രൗണ്ട്.
അതെ അതെ.
ഇപ്പൊ കണ്ടില്ലേ, ഫുള്ള് സ്റ്റെയർ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട്
കണ്ടു കണ്ടു കണ്ടു.
അപ്പൊ ഇതെല്ലാം ഉണ്ട് അല്ലേ?
അടിപൊളിയല്ലേ?
അപ്പൊ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും.
അതെ,
ഓക്കെ, വാർത്തകളൊക്കെ കാണാറുണ്ടോ Jewel Mary?
അപ്പ ഉള്ളപ്പം കാണും.
ആ എന്താ മമ്മി കാണിക്കത്തില്ലേ?
അല്ല, അപ്പ എപ്പോഴും ന്യൂസൊക്കെ കാണുന്ന.
ആ ഓക്കെ. അപ്പൊ അപ്പയോട് പ്രത്യേകം സ്നേഹം പറയണം കേട്ടോ.
ഓക്കെ.
അപ്പയുടെ പേരെന്താ?
Reji.
മമ്മിയുടെ പേരോ?
നിഷ.
ഓക്കെ, അപ്പം രണ്ടുപേരുടെ അന്വേഷണം പറയണം കേട്ടോ.
ഓക്കെ,
ഓക്കെ, അപ്പം നമുക്ക് വാർത്തകളിലേക്ക് കടന്നാലോ?
അതെ, പത്രവാർത്തകൾ.
കിടക്കാം അല്ലേ?
നമുക്ക് Jewel Mary വിടാനും പറ്റുന്നില്ല,
അതെ,
അതെ അതെ, അതാണ് അതാണ്.
വാർത്തയും വിടാൻ പറ്റില്ല അല്ലേ? ഓക്കെ, അപ്പം നമുക്ക്
അപ്പൊ നമുക്ക് എന്തായാലും വാർത്തകളിലേക്ക്
വാർത്തകളിലേക്ക് കടക്കാം.
വാർത്തകളിലേക്ക് കടക്കാം. അപ്പം Jewel Mary, thank you.
welcome.
അപ്പോൾ ഒരിക്കൽ കൂടി ഗംഭീരമാവട്ടെ, ഉഷാറാവട്ടെ കേട്ടോ.
Thank you.
നല്ലൊരു മോക്ക് എന്താവാനാ ഇഷ്ടം ലൈഫിൽ?
I want to become an IAS officer. അതിൻ്റെ കൂട്ടത്തിൽ
ആഹാ, സിവിൽ സർവീസ്.
ഒമ്പോ.
ഒരു വെൽ നോൺ സിംഗർ.
പാട്ട് പാടുന്ന ഒരു സിവിൽ സർവൻ്റ്
അതെ,
അതെ,
ആയി മാറണം അല്ലേ? നമുക്ക് അങ്ങനെ ഒരു പാട്ട് പാടുന്ന ഒരു സിവിൽ സർവൻ്റ് ഉണ്ടായിരുന്നു അല്ലേ? നമ്മുടെ ഒന്ന് ടോമിൻ തച്ചങ്കരി അല്ലേ, പാട്ട് പാടും, ഗായകനാ പുള്ളി.
ആ ശരിയാ ശരിയാ.
ടോമിൻ തച്ചങ്കരി അറിയാമോ?
ആ,
ടോമിൻ തച്ചങ്കരി അങ്കിൾ IPS.
യാ.
ആ അപ്പോൾ ഈസ്റ്ററിനൊക്കെ വന്ന് പാട്ടൊക്കെ പാടും ഇടയ്ക്ക്.
Oh,
ആ അപ്പം thank you Jewel Mary, all the best.
yes.
അപ്പോൾ ഗംഭീരമാവട്ടെ.
ഓക്കെ,
അപ്പോൾ സിവിൽ സർവീസിലേക്ക് കാലെടുത്ത് വെച്ചോളൂ.
അപ്പൊ അടിപൊളി, ഒരുപാട് പാട്ടുകൾ കേട്ടു അല്ലേ?
thank you sir.
ഓക്കെ.